നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 23 തിങ്കളാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമേകം. കോൺഗ്രസിൽ പുതിയ ചേരി, SDPI ബന്ധം തിരിച്ചടിക്കുന്നു. കൊള്ളാവുന്ന നേതാവ് ചെന്നിത്തലയാണെന്ന് NSSും SNDPയും. സതീശനെതിരെ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ പ്രതിഷേധം. എല്ലാ സമുദായ നേതൃത്വങ്ങളുമായും അടുത്ത ബന്ധമെന്ന ചെന്നിത്തല. ചെന്നിത്തലയെ പരോക്ഷമായി പിന്തുണച്ച് വേണുഗോപാലും സുധാകരനും. UDFിനെ ഇസ്ലാമിക മത തീവ്രവാദ സംഘടനയായ SDPIയുടെ തണലിൽ കെട്ടാനുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നീക്കത്തിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. ചില സാമുദായിക സംഘടനകളുടെ പിന്തുണയോടെ രമേശ് ചെന്നിത്തലയെ മുൻനിർത്തിയാണ് പുതിയ ചേരി. കോൺഗ്രസിന്റെ സംഘടനയിലും പാർലമെന്ററി പാർട്ടിയിലും പൊളിച്ചെഴുത്തുണ്ടാകുമെന്ന് ചെന്നിത്തല സൂചന നൽകിയത് ഇതിന്റെ തുടക്കമായി. കിടപ്പ് രോഗികൾക്ക് ഏതു സേവനവും ഇനി കെയർ കേരളയിലൂടെ അതിവേഗം അരികിലെത്തും. സംസ്ഥാനത്തെ പാലിയേറ്റീവ് സംവിധാനങ്ങളെ ഒരു കുടക്കീഴിലാക്കി ആരോഗ്യവകുപ്പാണ് വെബ്സൈറ്റ് ഒരുക്കുന്നത്. 2025 ജനുവരിയിൽ പ്രകാശിപ്പിക്കും. പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan നായരുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. ശനിയാഴ്ചത്തെ അതേ നിലയിൽ തുടരുകയാണെന്നാണ് ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത്. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ICUവിലാണ് ഉള്ളത്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം നിരീക്ഷിക്കുന്നുണ്ട്. ശ്വാസതടസ്സത്തെ തുടർന്ന് 15-ാം തീയതി രാത്രിയിലാണ് MTയെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ആശുപത്രിയിൽ എത്തി. അടുത്ത KAS ബാച്ചിനെ നിയമിക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. Kerala Administrative Service Officers Association ഒന്നാം വാർഷികവും ദിനാഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. KAS രൂപീകരിച്ചതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ മേഖലയിൽ ചില മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടുണ്ട്. ഇനി മുന്നേറാനുള്ളത് ഏതൊക്കെ മേഖലയിലാണെന്ന് കൂട്ടായി ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്മസ് സന്ദേശം നൽകിയവരെ വിരട്ടി RSS. ആലപ്പുഴയിലെ മുതുകുളത്ത് ക്രിസ്മസ് സന്ദേശം നൽകാനെത്തിയ സംഘത്തെ വിരട്ടി ഓടിച്ച RSS നേതാവ്. ഹരിപ്പാട് മുതുകുളം വെട്ടത്തുമുക്ക് ജംഗ്ഷനിൽ വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം. RSS Karthikappally taluk കാര്യവാഹ് രതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് കാരിച്ചാൽ ആശാരിപറമ്പിൽ നെൽസൺ എ ലോറൻസ്, അജയൻ ആൽവിൻ എന്നിവരെ ഭീഷണിപ്പെടുത്തിയത്. സ്കൂളിലെ ആഘോഷവും അലങ്കോലമാക്കിയത്. പാലക്കാട്ട് നിന്നുള്ള വാർത്തയാണ്. സ്കൂളിൽ കേക്ക് മുറിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മൂന്ന് പേർ സ്കൂളിലേക്ക് അസഭ്യവർഷവുമായി ഇരച്ചെത്തിയത്. ഭയമൊഴിയാതെ കുരുന്നുകൾ. പാലക്കാട് നല്ലേപ്പിള്ളി സ്കൂളിൽ നിന്നുള്ള വാർത്തയാണ്. ഹെഡ്മിസ്ട്രസ് പറയുന്നു, ക്രിസ്മസ് ആഘോഷത്തിനുള്ള ഒരുക്കങ്ങളിലായിരുന്നു കുട്ടികളും അധ്യാപകരും. കരോൾ ഗാനങ്ങളും കയ്യടിയുമായി കേക്ക് മുറിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മൂന്ന് പേർ സ്കൂളിലേക്ക് അസഭ്യവർഷവുമായി ഇരച്ചെത്തിയത്.
ക്രിസ്മസ് ആഘോഷിക്കാനും കേക്ക് മുറിക്കാനും ആരാണ് അനുവാദം തന്നത്? ആഘോഷം നടത്താൻ സർക്കുലറുണ്ടോ എന്നെല്ലാം അവർ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. ചുവന്ന ഡ്രസ്സിട്ട് കുട്ടികളെ വഴിതെറ്റിക്കാൻ അനുവദിക്കില്ലെന്നും പരിപാടി ഉടൻ നിർത്തണമെന്നും അവർ ഭീഷണിപ്പെടുത്തി. അസഭ്യവർഷത്തിലും ആക്രോശത്തിലും ഭയന്ന് കൊച്ചുകുട്ടികൾ ചിതറിയോടി. ഭീഷണിയെ തുടർന്ന് ഞങ്ങൾ ചടങ്ങ് അവസാനിപ്പിച്ചുവെന്നും ഹെഡ് മിസ്ട്രസ്, നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് പറയുന്നു. മുണ്ടക്കൈ പുനരധിവാസത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഗുണഭോക്തൃ പട്ടികയിലെ അപാകതകൾ പരിഹരിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ദുരന്തബാധിതരുടെ പുനരധിവാസം വേഗത്തിലാക്കാനുള്ള രൂപരേഖ ചർച്ച ചെയ്യാൻ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഇലക്ട്രോണിക് രേഖകൾ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും ലഭ്യമാക്കുന്നത് തടയാനുള്ള തെരഞ്ഞെടുപ്പ് ചട്ട ഭേദഗതി നീക്കം കേന്ദ്ര സർക്കാർ ഉടൻ പിൻവലിക്കണമെന്ന് CPIM polit bureau ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പാക്കാൻ രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചിച്ച ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ചതാണ് വീഡിയോ ചിത്രീകരണമടക്കമുള്ള ഡിജിറ്റൽ മാർഗങ്ങളെന്നും പോളിറ്റ് ബ്യൂറോ അറിയിച്ചു. മുഹമ്മദ് റാഫിയുടെ 100-ാം ജന്മവാർഷികം നാളെ. കാലം മറക്കാത്ത നാദം, ഒരേയൊരു റാഫി. ഭാവഗാനങ്ങൾ, ക്ലാസിക്കൽ, ഗസൽ, തട്ടുപൊളിപ്പൻ, എല്ലാ സംഗീത ആസ്വാദകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന ഗായകൻ. ശ്രുതിശുദ്ധിയോടെ അനായാസമായി സമസ്ത ഭാവങ്ങളും ശബ്ദത്തിൽ ആവാഹിക്കുന്ന മാജിക്. തലമുറ വ്യത്യാസമില്ലാതെ ആരാധകർ. മരണത്തിന് 44 വർഷത്തിനിപ്പുറവും രാജ്യത്തെ ഏറ്റവും ജനപ്രിയ ഗായകനായി തുടരുന്ന പ്രതിഭ, അത് ഒരേയൊരു മുഹമ്മദ് റഫി. സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്ക് ആസ്ഥാനങ്ങളിലും മൊബൈൽ വെറ്റിനറി യൂണിറ്റും ആംബുലൻസ് സംവിധാനവും ആരംഭിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഇന്ത്യൻ വെറ്ററിനറി അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ക്ഷീരകർഷകരുടെ ക്ഷേമ ഇൻഷുറൻസ് ഉടൻ പ്രാബല്യത്തിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് നേതാവ് ടി കെ പൊറിഞ്ചു ആശുപത്രി ജീവനക്കാരിയോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. തുടർന്ന് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. 2022-നും 23-നുമിടയിൽ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് പരാതിയിൽ ഉള്ളത്. ഇടപാടുകാരന്റെ ആത്മഹത്യയെ തുടർന്ന് ചർച്ച ചെയ്യപ്പെടുന്ന കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സഹകരണ സംഘത്തിൽ കോൺഗ്രസ് നേതാക്കൾ തിരിച്ചടയ്ക്കാനുള്ളത് 10 കോടിയുടെ വായ്പ. KPCC അംഗം മുതൽ മണ്ഡലം, ബ്ലോക്ക് ഭാരവാഹികൾ വരെ ഇവരിൽ ഉണ്ട്. ഇതാണ് 17 വർഷം കോൺഗ്രസ് ഭരിച്ച സ്ഥാപനത്തെ പ്രതിസന്ധിയിൽ ആക്കിയത്. പ്രവർത്തനം ആരംഭിച്ച 2005 മുതൽ UDF ഭരണസമിതി നിലനിന്ന 2021 വരെയുള്ള കാലയളവിൽ വായ്പയായി നൽകിയ 20 കോടി രൂപയാണ് തിരികെ ലഭിക്കാനുള്ളത്.
ഇ ഗവേണൻസ് രംഗത്തെ വിപ്ലവകരമായ മാറ്റം സാധ്യമാക്കിയ കെ സ്മാർട്ടിലൂടെ തീർപ്പാക്കിയത് 20.37 ലക്ഷം ഫയലുകൾ. ജനുവരി 1 മുതൽ സംസ്ഥാനത്തെ നഗരസഭകളിൽ വിന്യസിച്ച കെ സ്മാർട്ടിലൂടെ ഇതിനകം 27.31 ലക്ഷം ഫയലുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ 74.6 ശതമാനവും തീർപ്പാക്കി. ഓരോ ഓഫീസിലെയും ജില്ലയിലെയും ഓരോ വിഭാഗം ഫയലുകളും തിരിച്ച് പരിഹരിക്കുന്നതിന്റെ സ്ഥിതി പൊതുജനങ്ങൾക്ക് അറിയാൻ സൗകര്യമുണ്ട്. ഓഫീസുകൾ കയറി ഇറങ്ങാതെ തന്നെ പൊതുജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് ഏപ്രിൽ മുതൽ ത്രിതല പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. റെയിൽവേ മെയിൽ സർവീസ് RMS ഓഫീസുകൾ കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടാൻ തുടങ്ങിയതോടെ 367 പേർക്ക് സംസ്ഥാനത്തെ തൊഴിൽ നഷ്ടമാകും. സംസ്ഥാനത്തെ 8 റെയിൽവേ സ്റ്റേഷനുകളിലെ RMSകൾ ആദ്യഘട്ടമായി അടച്ചുപൂട്ടി. ഇവിടെ ജോലി ചെയ്തിരുന്ന 87 കരാർ തൊഴിലാളികളെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ടു. ഷൊർണൂർ 22, ഒറ്റപ്പാലം 8, ഇരിങ്ങാലക്കുട 11, ആലുവ 13, വടകര 10, ചങ്ങനാശ്ശേരി 5, കായംകുളം 12, തലശ്ശേരി 6 എന്നിങ്ങനെയാണ് പിരിച്ചുവിട്ട ജീവനക്കാരുടെ എണ്ണം. ഇവരിൽ അധികവും വർഷങ്ങളായി ജോലി ചെയ്തു വരുന്നവരാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണമെന്നും ഹൈക്കമാൻഡ് ആവശ്യമായ തീരുമാനം എടുക്കുമെന്ന് കരുതുന്നുവെന്നും രമേശ് ചെന്നിത്തല. ശബരിമല സന്നിധാനത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നത് മാധ്യമങ്ങളുടെ ചർച്ച മാത്രമാണ്. മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനാണെന്നുള്ളത് വെള്ളാപ്പള്ളിയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. വെള്ളാപ്പള്ളിക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. നിലവിൽ പുനഃസംഘടനാ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ സർവകലാശാലകൾ മികവിന്റെ പാതയിൽ മുന്നേറുമ്പോൾ തകർക്കാൻ വഴി തേടി governor Arif Mohammad Khan. NAAC accreditation, NIRF ranking, Times ranking എന്നിവയിൽ ഉൾപ്പെടുന്ന സർവകലാശാലകളും കോളേജുകളുമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മുന്നേറ്റം പ്രകടമാക്കുന്നത്. രാജ്യത്തെ സ്വകാര്യ സർവകലാശാലകളുടെ അടക്കം പിന്നിലാക്കിയാണ് സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിലുള്ള സർവകലാശാലകളുടെ മുന്നേറ്റം. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മികവിന് ലഭ്യമായ അംഗീകാരമാണ് PM Usha പദ്ധതിയിലൂടെ കേരളം നേടിയ സമഗ്ര ധനസഹായ പാക്കേജ്. എന്നാൽ ഇവയെല്ലാം വിസ്മരിച്ച് സംഘപരിവാരത്തിനൊപ്പം ചേർന്ന് കേരളത്തെ ഇകഴ്ത്തി കാണിക്കുകയാണ് ഗവർണർ. പ്രതിപക്ഷ നേതാവിനെതിരായ വെള്ളാപ്പള്ളി നടേശന്റെ രൂക്ഷ വിമർശനത്തിൽ വി ഡി സതീശനെ പിന്തുണയ്ക്കാതെ AICC general secretary K C Venugopal. ഞായറാഴ്ച KPCC ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാൻ വേണുഗോപാൽ തയ്യാറായില്ലെന്നതും ശ്രദ്ധേയമാണ്. സതീശനെ തള്ളിയും രമേശ് ചെന്നിത്തലയെ അനുകൂലിച്ചുമുള്ള വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സതീശൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. That's all എന്നായിരുന്നു വേണുഗോപാലിന്റെ മറുപടി.
വെള്ളാപ്പള്ളിയുടെ ആരോപണത്തിൽ സതീശനെ പിന്തുണയ്ക്കാതെ കുഞ്ഞാലിക്കുട്ടി. ലീഗിന്റെ അഭിപ്രായം സമയമാകുമ്പോൾ പറയേണ്ടിടത്ത് പറയുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വിമർശിക്കാൻ ആർക്കും അവസരമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പാർട്ടിക്കകത്തും പുറത്തുമുള്ളവർക്ക് വിമർശിക്കാം. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായോന്ന് പരിശോധിച്ച് തെറ്റുണ്ടെങ്കിൽ തിരുത്തും. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. വെള്ളാപ്പള്ളിയല്ല, ആര് പറഞ്ഞാലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വി ഡി സതീശൻ നയിക്കുന്ന കോൺഗ്രസ് 2026-ൽ അധികാരത്തിൽ എത്തില്ലെന്ന് SNDP general secretary Vellappally Natesan പറഞ്ഞു. കേരളത്തിൽ LDF ഭരണം തുടരുമെന്നും സ്വകാര്യ TV ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞു. പ്രതിപക്ഷ നേതാവായി സതീശൻ തുടർന്നാൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിക്കില്ല. സതീശൻ അഹങ്കാരിയായ നേതാവാണ്. സ്വയം നേതാവാകാൻ ശ്രമിക്കുന്ന ആളാണ്. പക്വതയും മാന്യതയുമില്ല. സമുദായ രാഷ്ട്രീയ നേതാക്കളെ തള്ളി സതീശൻ പ്രതിപക്ഷ നേതാവായതോടെ പാർട്ടിയിൽ ഗ്രൂപ്പുകൾ കൂടിയതായും വെള്ളാപ്പള്ളി പറഞ്ഞു. കോൺഗ്രസ് നേതൃതർക്കത്തിൽ രമേശ് ചെന്നിത്തലയെ പിന്തുണച്ച് KPCC president K Sudhakaran. മുഖ്യമന്ത്രിയാകാൻ രമേശ് ചെന്നിത്തലയ്ക്ക് എന്ത് അയോഗ്യതയാണുള്ളതെന്നും കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.